ചൊരിയുക ദയാനിധി, ദുരന്ത ചിന്തകളകലണമേ, ശുഭഹൃദന്തദീപം തെളിയണമേ, ഹൃദന്തദീപം തെളിയണമേ. അനന്ത കരുണാസാഗരമേ, ചിന്താശാഠ്യങ്ങൾക്കെല്ലാം മൃദുഹാസം നൽകി ക്ഷമിപ്പവനേ, നീറും സ്മൃതികൾ വെണ്ണീറായി പുത്തൻ ചിത്തമുദിക്കണമേ, പുത്തൻ ചിത്തമുദിക്കണമേ. അനന്ത കരുണാസാഗരമേ, കൃപ ചൊരിയുക ചൊരിയുക ദയാനിധി, ദുരന്ത ചിന്തകളകലണമേ, ശുഭഹൃദന്തദീപം തെളിയണമേ, ഹൃദന്തദീപം തെളിയണമേ. അനന്ത കരുണാസാഗരമേ.
പ്രോഗ്രാമിലൊക്കെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ഞങ്ങൾക്കൊക്കെ വളരെ ഉത്തേജനം നൽകിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ രാധേച്ചി, അഭിമാനത്തോടെയും ഇത്തിരി അഹങ്കാരത്തോടെയും പറയാവുന്നൊരു പേര് ശ്രീ ചേർത്തല മോഹൻജി. ബിച്ചു തിരുമല സാറിന്റെ പിൻഗാമി, ആ കുടുംബ മഹത്വം കാവ്യലോകത്ത് നാദതരംഗിണിയെ ഇങ്ങനെ തരളിതമാക്കിക്കൊണ്ടിരിക്കുന്നു ദിവസവും. ഞാനൊരു അധ്യാപികയായി, പക്ഷേ കുട്ടികളെ കവിത എഴുതിക്കാനും കവിത ആസ്വദിക്കാനും അല്ലെങ്കിൽ കവിത അറിയാനും കഥകളറിയാനും ഒക്കെ ഇങ്ങനെ 10-36 വർഷം പറഞ്ഞ് പറഞ്ഞ് ജീവിച്ചു വന്നയാളാണ്. പക്ഷെ ദിവസവും ഓരോ കവിതകളും ഞങ്ങളൊക്കെ നാദതരംഗിണിയിൽ ഉണരുമ്പോൾ അത്ഭുതാവഹമാണ് എനിക്കത്. ആ കാവ്യ രചന നടത്തുന്നത് നമ്മുടെ മോഹൻജിയാണ്. അദ്ദേഹത്തെ ഞങ്ങളുടെ മെമ്പറായി കിട്ടിയത് വളരെ സന്തോഷവും അഭിമാനവുമാണ്. ഇനിയും ഞാൻ പിന്നീട് കൂടുതലൊക്കെ അദ്ദേഹത്തെ പറ്റിയും പറഞ്ഞോളാം. പിന്നെ ശ്രീ കാർത്തികേയൻ ചേട്ടൻ ശാന്തസ്വരൂപൻ, ഏതാണ്ട് സന്യാസ പരിവേഷമുള്ള ഞങ്ങളുടെയൊക്കെ ബഹുമാന്യനായ ചേട്ടൻ, സുന്ദരമായ ഗാനങ്ങൾ ആലപിക്കുന്ന പഴയകാല സുന്ദര ഗാനങ്ങൾ, അത് കഴിഞ്ഞ gettogether ഇന് ഞങ്ങൾ ആസ്വദിച്ചതാണ്, കണ്ടതാണ്. അപ്പം എന്തുകൊണ്ടും നമ്മുടെ ഭദ്രദീപം തെളിയിക്കാൻ ഞങ്ങൾക്കൊക്കെ മാർഗദർശിയായി അദ്ദേഹത്തെ വേദിയിൽ കിട്ടിയതിൽ ഞാൻ സന്തോഷവതിയാണ്. ഇനിയും പറയാൻ വളരെ പേരുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന ഒരു
ഏറ്റവും നിറഞ്ഞത് എല്ലാവർക്കും തന്നെ ഈ പുതുവത്സരത്തിന്റെ ആശംസകൾ ആദ്യമേ തന്നെ നേരുകയാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ കൂട്ടായ്മയിൽ ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുചേരാനായിട്ട് സാധിച്ചത്. നമുക്കറിയാം, ബൈജുചേട്ടന്റെ ഗൃഹപ്രവേശനോട് തന്നെ ബന്ധിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടായ്മയോട് ഏൽപ്പിച്ചുള്ള ഒരു ഗ്യാതറിംഗ് ആണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, വീട് എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും, പലതരത്തിലുള്ള സ്വപ്നങ്ങളുണ്ടാവും. പക്ഷെ വീട് എന്നുള്ളത് എല്ലാവർക്കും, എല്ലാ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് ഒരു ചെറിയൊരു വീട് വെക്കുക എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ബൈജേട്ടൻ ഒരു നല്ലൊരു വീട് നമ്മൾക്ക് അതെ ബൈജേട്ടന് വേണ്ടി പണിതു. അതിനോടൊപ്പം തന്നെ ഈ കൂട്ടായ്മയും ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് പറ്റി. ഇത് നമ്മുടെ ആളൂർ പഞ്ചായത്തിലെ vellanchira എന്നുള്ള ഒരു കൊച്ചു ഗ്രാമമാണ്. vellanchira പറ്റി.